എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പലരും പല തവണയായി ചോദിച്ചിട്ടുള്ള ചോദ്യത്തിലുള്ള ഒരു മറുപടിയാണ് കേട്ടോ ഈ വീഡിയോ. തെങ്ങിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞളിപ്പ് വരുന്നത്, അല്ലാതെ ഇങ്ങനെ വളർച്ച കുരുടിച്ച പോലെ നിൽക്കുന്നത്, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ തെങ്ങിൽ എന്തൊക്കെയാണ്, തെങ്ങിനും ഈ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, അതേപോലെ തന്നെ പോഷകാഹാര കുറവുണ്ടോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. നമുക്ക് നൈട്രജൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ ഇത്. പലപ്പോഴും കുഞ്ഞു തൈകൾക്ക് ഈ രീതിയിൽ ഒരു മഞ്ഞളിപ്പ്, മൊത്തത്തിലൊരു മഞ്ഞളിപ്പ് ബാധിച്ച് വളർച്ച മുരടിച്ച പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നമ്മളെ തെങ്ങിന് കൊടുത്തിരിക്കുന്ന നൈട്രജൻ ആവശ്യത്തിന് മതിയാവുന്നില്ല എന്നുള്ളത്. ആക്ച്വലി തെങ്ങിൻ്റെ വളർച്ചനെയും ഉൽപ്പാദനത്തെയും സാരമായി ബാധിക്കുന്ന ഒരു മൂലകമാണ് നൈട്രജൻ. സാധാരണഗതിയിൽ ഒരു തെങ്ങിന് 1.5 കിലോഗ്രാം യൂറിയ കൊടുത്തു കഴിഞ്ഞാൽ, അതും 2 തവണയായിട്ട് വർഷത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനാവശ്യത്തിനുള്ള നൈട്രജൻ അവിടെ കിട്ടും. പ്രധാനമായിട്ടും തെങ്ങിൻ്റെ ഇലകൾക്ക് നല്ല പച്ചനിറം കിട്ടണമെങ്കിൽ നൈട്രജൻ ആവശ്യമാണ്. ഹരിതകത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ് കേട്ടോ ഈ നൈട്രജൻ. അപ്പോൾ ഈ നൈട്രജൻ ധാരാളം ആവശ്യത്തിന് ലഭിക്കുമ്പോഴത്തേക്ക് മഞ്ഞളിപ്പ് മാറും. നൈട്രജൻ ഇല്ലാതാവുമ്പോഴത്തേക്ക് മഞ്ഞളിപ്പ് കൂടുകയും ഈ ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയുകയും ചെയ്യും. ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയുമ്പോൾ തീർച്ചയായിട്ടും ആവശ്യത്തിനുള്ള ഭക്ഷണം പാകം ചെയ്യാൻ ചെടിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. നൈട്രജൻ ആവശ്യത്തിന് കിട്ടാതെ വരുമ്പോൾ അപ്പം ഓട്ടോമാറ്റിക്കലി ചെടിയുടെ വളർച്ച മുരടിക്കും. നൈട്രജൻ തീരെ ലഭിക്കാതെ വരുമ്പോൾ എന്താ പറ്റുമെന്നറിയോ? മഞ്ഞളിപ്പ് പുറമേയുള്ള ഓലകളിൽ നിന്ന് ഉള്ളിലേക്ക് പടർന്ന് പിടിക്കും. അപ്പോൾ തെങ്ങിൻ്റെ വളർച്ച മുരടിക്കും, പൂങ്കുല വാടിപ്പോകും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഷ്യൂസാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു തെങ്ങിൻ്റെ ശരിയായ വളർച്ചയ്ക്ക് അതേപോലെ തന്നെ നന്നായി പൂങ്കുലകൾ ഉണ്ടാവുന്നതിനും നൈട്രജൻ അത്യാവശ്യമാണ്. അപ്പം നമുക്ക് ഒന്നുകിൽ 1.5 കിലോഗ്രാം യൂറിയ വർഷത്തിൽ 2 തവണയായിട്ട് തടത്തിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് നമ്മൾ കാലവർഷം മെയ് ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റിൽ ഇട്ട് കൊടുക്കാം 750 ഗ്രാം. ബാക്കി 750 ഗ്രാം നമ്മൾ തുലാവർഷ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതാണ് അതിന് നോർമലായിട്ട് വേണ്ടുന്ന ഒരു റേറ്റ്. അതേപോലെ തന്നെ ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം 45 മുതൽ 60 കിലോഗ്രാം വരെ പൊടിഞ്ഞ ജൈവവളം ചേർക്കുമ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള നൈട്രജൻ ഒരു പരിധി വരെ ലഭിക്കും. അതുകൂടാതെ നമുക്ക് ശീമക്കൊന്ന നമ്മുടെയൊക്കെ പറമ്പിൽ വെറുതെ കിടന്ന് വളർന്ന് പിങ്ക് കളർ പൂക്കളുണ്ടായി പൊഴിഞ്ഞു പോയി, ഇലകളൊക്കെ പൊഴിഞ്ഞു പോയി, ആ രീതിയിൽ വളരുന്നതിന് പകരം ശീമക്കൊന്ന കഴിയുന്നത്ര നമുക്ക് തെങ്ങിൻ്റെ തടത്തിൽ ചേർത്ത് കൊടുത്താലും നൈട്രജൻ്റെ ഡെഫിഷ്യൻസി ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റും. പലരും എന്താ പറയുക വിചാരിക്കുക ഈ നൈട്രജൻ്റെ കുറവ് പുറത്ത് പറയില്ല, പക്ഷേ പലപ്പോഴും നമ്മളത് രോഗമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആവശ്യത്തിനുള്ള നൈട്രജൻ തെങ്ങിന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ തന്നെ ഒന്ന് കണക്കാക്കിയെടുക്കുക. അടുത്ത പ്രധാനപ്പെട്ട മൂലകം എന്ന് പറയുന്നത് ഫോസ്ഫറസ് ആണ്.
തെങ്ങിൻ്റെ വേരുകളുടെ വളർച്ചയ്ക്ക് വളരെ കൂടുതലായിട്ട് വേണ്ടുന്ന ഒന്നാണ് ഫോസ്ഫറസ്. നമ്മളെ മണ്ണിൽ ആവശ്യത്തിന് ഫോസ്ഫറസ് ഒക്കെ ഉണ്ട്, പക്ഷേ അത് ചെടിക്ക് വലിച്ചെടുക്കേണ്ട രൂപത്തിലല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ഫോസ്ഫറസ് വളങ്ങൾ പലപ്പോഴും നമ്മൾ ചേർക്കേണ്ടി വരും. അത് നമുക്ക് രാജ്ഫോസ് എന്ന് പറയുന്ന രാസവളം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. രാസവളം എന്ന് പറയാൻ പറ്റില്ല, അത് നമുക്ക് ജൈവവളത്തിലും കൂടി ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്, രാജസ്ഥാനിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒന്നായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തെങ്ങിന് 2 കിലോഗ്രാം രാജ്ഫോസ് നിർബന്ധമായും ചേർത്ത് കൊടുക്കണം. ഫോസ്ഫറസ് കുറയുമ്പോൾ എന്താ പറ്റുക എന്നറിയോ? ഈ വേരിൻ്റെ വളർച്ചയെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വളർച്ച വേരുകൾക്കില്ലാണ്ട് വരും. അപ്പോൾ വേരുകൾ പ്രവർത്തനം കൃത്യമായി നടക്കാതെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴത്തേക്കും തെങ്ങിന് വേണ്ട മറ്റാവശ്യമായ മൂലകങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി തെങ്ങിന് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ആഫ്റ്റർ ഇഷ്യൂസ് എന്നുള്ള രീതിയിൽ തെങ്ങിൻ്റെ വിളവിനെ തന്നെ ബാധിക്കുന്ന ഒന്നാണ് ഫോസ്ഫറസ് ഡെഫിഷ്യൻസി. അപ്പോൾ നിർബന്ധമായിട്ടും ഒരു തെങ്ങിന് 2 കിലോഗ്രാം ഫോസ്ഫറസ് നമ്മൾ കൊടുത്തേ പറ്റൂ. പിന്നെ തെങ്ങിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മൂലകമാണ് പൊട്ടാസ്യം. തെങ്ങിന് ഏറ്റവും കൂടുതൽ, അതേപോലെ തന്നെ തെങ്ങിൻ്റെ ആരോഗ്യത്തെ ഏറെ ബാധിക്കുന്ന ഒരു മൂലകമാണ് പൊട്ടാസ്യം. കൃത്യമായ വളർച്ചയ്ക്കും അതേപോലെ തന്നെ തെങ്ങിൻ്റെ ആരോഗ്യത്തിനും നല്ല ഉൽപ്പാദനം ഉണ്ടാവുന്നതിനും പൊട്ടാസ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തെങ്ങോലകൾക്കൊരു മഞ്ഞളിപ്പ് വരുന്നതാണ് ഇതിൻ്റെ തുടക്കത്തിലുള്ള ലക്ഷണം. അത് ഈർക്കിലിയോടെ ചേർന്ന ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും മഞ്ഞ നിറത്തിൽ തന്നെ കാണും. അത് മഞ്ഞ നിറത്തിലുള്ള തെങ്ങോലകളിൽ ചെറിയ മഞ്ഞ പുള്ളികൾ വരികയും പിന്നീട് അവ തവിട്ട് നിറത്തിലോട്ട് മാറി ഓലകളിൽ മൊത്തം പടർന്ന് ബ്രൗൺ നിറത്തിലേക്ക് മാറുകയും ചെയ്യും. ചില സമയത്ത് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുന്ന ചില തെങ്ങുകൾക്ക് മൊത്തം ഓലകളെല്ലാം തന്നെ തവിട്ട് പുള്ളികൾ മൂലം ഓല കരിഞ്ഞുണങ്ങിപ്പോകുന്നതായിട്ട് കാണാം. അതേപോലെ തെങ്ങിൻ്റെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോവും, വരൾച്ചയെ ചെറുക്കാനുള്ള കഴിവ് പോവും, ഉൽപ്പാദനം തീർത്തും ഇല്ലാണ്ടാവും. കാരണം തെങ്ങിൻ്റെ എല്ലാ ഭാഗത്തിലും കൂടുതലായിട്ട് കാണുന്ന ഒരു മൂലകം എന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തേ മതിയാവുള്ളൂ. ഒരു വർഷത്തിൽ 2 കിലോഗ്രാം പൊട്ടാഷ്യം നമുക്ക് ചേർക്കേണ്ടി വരും. അത് അര കിലോഗ്രാം വെച്ചിട്ട് 4 മാസത്തെ ഇടവേളകളിൽ അല്ലെങ്കിൽ 3 മാസത്തെ ഇടവേളകളിൽ അര കിലോഗ്രാം വെച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നനക്കുന്ന തെങ്ങാണെങ്കിൽ അത് മതിയാവും. ഇനി നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി. ഈ മഗ്നീഷ്യം ഇല്ലാതാവുമ്പോൾ എന്താ പറ്റുമെന്നറിയോ? നല്ല വെയിലടിക്കുന്ന ഭാഗത്ത് സൂര്യപ്രകാശം നല്ല നേരിട്ടടിക്കുന്ന ഓലകളിൽ മഞ്ഞളിപ്പ് കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം നമ്മളെ മണ്ണിലില്ലാന്ന്. അതിന് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് തന്നെ ചേർത്ത് കൊടുക്കണം. ഒരു തെങ്ങിന് ഏറ്റവും കുറഞ്ഞത് അര കിലോഗ്രാമെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കണം. മറ്റ് രാസവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് ഒരിക്കലും മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കാൻ പാടില്ല. ഏകദേശം 15 ദിവസത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കാം. ഈ മഗ്നീഷ്യം ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു ഗുണം എന്താണെന്നറിയോ? നമ്മൾ മണ്ണിൽ ഫോസ്ഫറസ് ഉണ്ട്, പക്ഷേ അത് അവൈലബിൾ രൂപത്തിലല്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് ആവശ്യത്തിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തെങ്ങിന് ഫോസ്ഫറസ് വലിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളത് നീട്ടിക്കൊടുക്കാൻ പറ്റും. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് ചേർക്കേണ്ടത് തെങ്ങിൻ്റെ നല്ല വളർച്ചയ്ക്കും അതേപോലെ ഹരിതകം നല്ല നന്നായിട്ട് ഇലകളിൽ ഉണ്ടാവുന്നതിനും അങ്ങനെ വരുമ്പോൾ ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കൂട്ടാനൊക്കെ തന്നെ സഹായിക്കുന്ന ഒന്നാണ്. നല്ല ഉരുണ്ട തേങ്ങ ഉണ്ടായത് നീണ്ടു പോയി അതിന് വെടിച്ച് കീറൽ പോലെ വരുന്നുണ്ടാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവുക നിങ്ങളെ തെങ്ങിൽ ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മമൂലകത്തിൻ്റെ അഭാവ ലക്ഷണം ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ സൂക്ഷ്മമൂലകം തന്നെ കുറച്ചേ വേണ്ടൂ. ഒരു തെങ്ങിനൊരു 100-150 ഗ്രാം മതി. പക്ഷേ അത് നമ്മൾ 2-3 കിലോ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അത് വർഷത്തിൽ 2 തവണ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പൊട്ടൽ കീറിപ്പോകുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ വലിയ 2 തേങ്ങയും ബാക്കി വെളിച്ചിങ്ങെല്ലാം അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ, ഹെൻ ആൻഡ് ചിക്ക് സിംറ്റം എന്നൊക്കെ പറയും, ഇതൊക്കെ ഉണ്ടാവുന്നത് കുറക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള വളപ്രയോഗം തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ തെങ്ങിന് എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. മഞ്ഞളിപ്പ് നല്ലോണം കാണുന്നുണ്ടോ? അതുപോലെ തന്നെ തെങ്ങിൻ്റെ മേളത്തെ ഓലകൾ വരെ മഞ്ഞളിച്ചിട്ടുണ്ടെങ്കിൽ നൈട്രജൻ ഡെഫിഷ്യൻസി ആണെന്ന് മനസ്സിലാക്കുക. അതേപോലെ തെങ്ങിന് ഒരു കരുത്തിലെ വളർച്ചയില്ലെങ്കിൽ ഫോസ്ഫറസ് ഡെഫിഷ്യൻസി മനസ്സിലാക്കുക. പിന്നെ തെങ്ങിൻ്റെ ഓലയോട് അടുത്തിരിക്കുന്ന നിറം, ഈർക്കിലോട് അടുത്തിരിക്കുന്ന നിറം മാത്രം പച്ചയും ബാക്കി താഴോട്ടുള്ള സ്ഥലമൊക്കെ മഞ്ഞളിച്ച് ബ്രൗൺ നിറത്തിലേക്കൊക്കെ മാറപ്പെടുന്നുണ്ടെങ്കിൽ, അതേപോലെ ഉൽപ്പാദനം, തേങ്ങ ഉൽപ്പാദനം തീരെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് പൊട്ടാസ്യം ഡെഫിഷ്യൻസി ആണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വേണം നമ്മളെ തെങ്ങിനെ കണ്ട് മനസ്സിലാക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ഇനി അത് മാത്രമല്ല, ഈ സമയത്ത് നമ്മളിനി മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വളപ്രയോഗം തുടങ്ങേണ്ട സമയമായി. തട എടുത്തിട്ട് നമ്മളിപ്പോൾ കുമ്മായ വസ്തുക്കൾ ഒരു തെങ്ങിന് 1.5-2 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം, അല്ലെങ്കിൽ 1 കിലോഗ്രാം പൊടിഞ്ഞ കുമ്മായവും 1 കിലോഗ്രാം ഡോളമൈറ്റും ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. അത് കഴിഞ്ഞ് 15 ദിവസം തൊട്ട് കഴിഞ്ഞാണ് നമുക്ക് രാസവള പ്രയോഗങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ ഒരു മുൻകൂട്ടിയായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.